എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി വെറൈറ്റി രുചിയിലുള്ള ഒരു ഉപ്മാവാണ്. ഈ ഉപ്മാവ് ഉണ്ടാക്കാൻ പോകുന്നത് അത്യാവശ്യം പുളിയുള്ള ദോശമാവോ അല്ലെങ്കിൽ ഇഡ്ഡലിമാവോ ഉപയോഗിച്ചാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അത്യാവശ്യം പുളിയുള്ള 2 കപ്പ് ഇഡ്ഡലി മാവാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ അര ടീസ്പൂൺ വീതം ഉഴുന്നും കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. രണ്ട് പരിപ്പുകളും നന്നായി ചുവന്ന് കിട്ടണം. ഇനി ഇതിലേക്ക് ചെറുതായി മുറിച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ചെറുതായി മുറിച്ച ഇഞ്ചി, പച്ചമുളക് നന്നായി വഴറ്റാം. ചെറിയ ഉള്ളി ലൈറ്റായിട്ടൊന്ന് ഗോൾഡൻ കളർ ആവണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ചെറുതായി ചുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കാം. വറുത്ത റവയാണ് ഇടുന്നത്. നന്നായി വഴറ്റാം. അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. റവ പകുതി വെന്ത് കിട്ടണം. ഇനി ഇതിലേക്ക് ഇഡ്ഡലി മാവ് ഒഴിക്കാം. മാവിൽ ആൾറെഡി കുറച്ച് ഉപ്പുണ്ട്, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് നന്നായി കുറുക്കിയെടുക്കണം. നന്നായി ഉലർന്ന് കിട്ടുന്നതുവരെ ഇളക്കി കൊടുക്കണം. മാവ് നന്നായി വെന്ത് ഉപ്മാവ് റെഡിയായി കിട്ടാൻ ഏകദേശം 10-15 മിനിറ്റോളം ആകും.
ഒരുവിധം വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. മാവ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇപ്പോൾ ഉലർത്തിയെടുക്കുന്നത്. ഉപ്മാവ് റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഈ ഒരു ഉപ്മാവ് കഴിക്കാൻ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാം. അത്ര ടേസ്റ്റിയാണിത്. വളരെ ടേസ്റ്റിയായ ഇഡ്ഡലി മാവ് കൊണ്ടുള്ള ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. ഈ ഉപ്മാവ് തനിയെ കഴിക്കാനും ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ കറിയുടെ കൂടെയാണെങ്കിൽ ചിക്കൻ കറി, മട്ടൺ കറി, കടലക്കറി, ചട്നി എല്ലാം നല്ല കോമ്പിനേഷനാണ്. ബ്രേക്ക്ഫാസ്റ്റായും dinner ആയും അല്ലെങ്കിൽ snacks ആയും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. വേറിട്ട രുചിയിലുള്ള ഈ ഉപ്മാവിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.